ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് ഞാനും എൻ്റെ ഫാമിലിയായിട്ട് അട്ടപ്പാടിയിൽ പോയതായിരുന്നു കേട്ടോ. ഒരു അടിപൊളി നോമ്പ് തുറയും ഉണ്ടാക്കി. മാത്രമല്ല അവിടേക്കൊന്ന് കാണാനും നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. മാഷാ അല്ലാ, അവിടെ കാണാൻ ഒരു രക്ഷയില്ല മക്കളെ. അപ്പോൾ എല്ലാവരും സ്കൂൾ പൂട്ടിന് പോയിക്കോളിട്ടോ. ഒരു പാകത്തെ റേറ്റുള്ളൂ ഇവിടെ. ഞാൻ ഒരുപാട് റിസോർട്ടിൽ ഞങ്ങൾ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും പോയിട്ടുണ്ടെങ്കിലും അവിടുത്തെ റേറ്റല്ല കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു റേറ്റാണ് ഓരോരുത്തർക്ക് വരുന്നത്. ഇത് അത്ര വലിയൊരു റിസോർട്ടൊന്നുമല്ല, എന്നാലും അടിപൊളി റിസോർട്ടാണ്. പിന്നെ ഇവിടെ ഇവർ പച്ചക്കറികൾ കുറേ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫാം റിസോർട്ടാണ് കേട്ടോ ഇത്. ഇത് കാണാൻ തന്നെ ഒരു രസമാണ് കേട്ടോ മക്കളെ. നിങ്ങൾക്ക് ഞാൻ ഈ ഇതിൽ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നൂലേ. ഫാം ടൈം എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ആർക്ക് പോകണമെങ്കിലും ഇതിൽ ഞാൻ ഈ കോൺടാക്റ്റ് നമ്പറാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ എന്താ അപ്പോൾ ഞങ്ങൾ പോയി. അന്ന് ഞങ്ങളവിടെ സ്റ്റേ ആയിരുന്നു കേട്ടോ. നോമ്പൊക്കെ തുറന്ന് പിറ്റേന്ന് ഞങ്ങൾ ആക്കം പോലെയാണ് പോകുന്നത് കേട്ടോ. ഞാനും എൻ്റെ വീട്ടിലത്തെ ഒരു ഫാമിലിയായിട്ട് അങ്ങനെയാണ് പോയത്. അപ്പോൾ എന്താ പറയുക, എല്ലാ പച്ചക്കറികളും ഇവിടെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, എനിക്ക് കണ്ടിട്ട് എൻ്റെ മനസ്സ് നിറഞ്ഞു പോയി. കാരണം നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ. മാത്രമല്ല രാവിലെ നീക്കുമ്പോഴും വൈകുന്നേരമൊക്കെ നല്ല കിളികളെ, അതേപോലെ മയിലുകളെ, കാട്ടുകോഴി, അങ്ങനത്തെയൊക്കെ നല്ല നല്ല ശബ്ദങ്ങൾ കേൾക്കട്ടോ നമുക്ക്. അപ്പം ഇവിടെ തക്കാളി, അതേപോലെ കാബേജ്, പച്ചമുളക്, അതേപോലെ കടുക്, സാമ്പാർ പരിപ്പ്, എന്താ വേറൊരു എന്താ പയറ്, കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ഇതൊരു പിന്നെ ഇവിടുത്തെ ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോകണം എന്നുണ്ടെങ്കിൽ സ്കൂൾ പൂട്ടിയിട്ടോ അല്ലെങ്കിൽ ഇപ്പോഴൊക്കെ പോവാം കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ചിട്ട് എന്ന് എന്നാണോ അവിടെ ഒഴിവുള്ള ദിവസം, കാരണം എന്നും അവിടെ ആൾക്കാരാണ്. അത്രക്ക് ഭംഗി. നമ്മളൊരു വട്ടം പോയാൽ വീണ്ടും വീണ്ടും നമുക്ക് പോവാൻ തോന്നും കേട്ടോ. അത്രക്ക് രസമുള്ളൊരു സ്ഥലമാണിത്. അങ്ങനെ ഞങ്ങൾ പിന്നെ വഴുതനങ്ങ ഉണ്ട് കേട്ടോ. അതായത് ഞാൻ പറയാൻ മറന്നു പോയതാട്ടോ. അങ്ങനെ ഒരുപാട് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കണ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെന്താ പറയുക, ഞാനിങ്ങനെ ചിന്തിച്ച് പോയിട്ട് ഇവിടെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു വീട് വെക്കാമായിരുന്നു, അങ്ങനെയൊക്കെ തോന്നിയിട്ട് ഞാൻ ഹസ്ബൻഡും അത് പറയുന്നേനി കേട്ടോ. കാരണം അത്രക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്കവിടെ ചെന്നാൽ എന്താ പറയുക, ഒന്നിനൊരു മുട്ടില്ല. അരി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരി വാങ്ങിയിട്ട് പോയാൽ മതി. കടയൊക്കെ അവിടെ അടുത്തുണ്ട് കേട്ടോ. ഒന്നോ രണ്ടോ കിലോമീറ്റർ പോയാൽ കടയൊക്കെ ഉണ്ട്.
അപ്പോൾ പോണോല് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോയാലും മതി, അല്ലെങ്കിൽ അവരോട് പറഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പർക്ക് വിളിച്ചാൽ മതി. ഞങ്ങൾ പിന്നെ പോയി അവിടുന്ന് ഉഷാറായിട്ട് നോമ്പൊക്കെ തുറന്ന് അങ്ങനെ അന്ന് അവിടെ നിന്ന് പിറ്റേന്ന് അങ്ങനെ രസമായിട്ടാണ് കേട്ടോ ഞങ്ങളങ്ങനെ എല്ലാവരും പോയി പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ എല്ലാവരും കാണിക്കാത്തത്.
സാമ്പാർ പരിപ്പ്
അപ്പോൾ അത് സാമ്പാർ പരിപ്പാണ് കേട്ടോ, അതന്നെ തോന്നുന്നുണ്ട് അത്.
ഇത് ഫുള്ളതാണ് അല്ലേ?
അപ്പോൾ അങ്ങനെതാ. ഇത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഉണക്കാൻ വെച്ചതാണ്. നല്ല ഭംഗിയുണ്ട് മക്കളെ, പോയാൽ നിങ്ങൾക്ക് എന്തായാലും നഷ്ടമാവില്ല കേട്ടോ. കറക്റ്റ് ഇവിടുത്തെ സ്ഥലം കൊട്ടംതറ അട്ടപ്പാടി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ എത്ര പിന്നെ പോയാലും നമുക്ക് മതിയാവില്ല, അത്രയ്ക്ക് രസമുള്ളൊരു സ്ഥലം തന്നെ. വീണ്ടും വീണ്ടും പറയണത് എന്താ വെച്ചാൽ നല്ല രസമുണ്ടായത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. ബിരിയാണി ഉണ്ട്, അതേപോലെ തന്നെയാണ് പൊറാട്ട, പിന്നെ ചിക്കൻ കറി, എന്താ ഇപ്പോൾ ഫ്രൂട്ട്സുകൾ എല്ലാതും ഉണ്ട് കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണിയാണ്. ഇതൊക്കെ അവരുണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ നല്ല അടിപൊളി ചായയും വെള്ള ഐറ്റംസും ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെയാണ് കേട്ടോ. രാവിലെ നീച്ച ഉടനെ തന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫോണും പിടിച്ചിട്ടൊന്ന് ഇറങ്ങിയതാണ്. ആ ഇറക്കാണ് കേട്ടോ. ഇത് ഫുള്ള് കാണാം, നല്ല ഭംഗിയുണ്ട് മക്കളെ.
നന്ന രാവിലെ അല്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഞങ്ങൾ ആനനെ കണ്ടു കേട്ടോ. ഇതിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്, കുറച്ച് വിട്ടാണ്. പിന്നെ മാഷാ അല്ലാ ഞങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഉള്ളി, അതേപോലെ തന്നെ എന്താ വഴുതനങ്ങ, തക്കാളി, പിന്നെ മത്തന്, ചിരങ്ങ, എന്താ പുളി, പിന്നെന്താ ഇപ്പോൾ എന്താ ഇതാക്കണത് മല്ലിച്ചപ്പ്, ക്യാബേജ്, അങ്ങനെ അങ്ങോട്ട് റബ്ബേ ഒരുപാട് സന്തോഷമായിട്ട് അവിടെ കാണാനും ഒരു ദിവസം നിൽക്കാൻ പറ്റിയതിലും പിന്നെ ഇതൊക്കെ കൊണ്ടുവരാനൊക്കെ പറ്റിയില്ലേ. നമ്മൾ ഇതൊന്നും പ്രതീക്ഷിച്ച് പോയതല്ല കേട്ടോ. അവിടെയൊക്കെ ഒന്ന് കണ്ട് ചെറിയ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഫാമിലി ഒന്നിച്ചൊന്ന് കണ്ട് കൂടിയാട് അതൊരു രസം വേറെ തന്നെയാണല്ലേ. ഫ്രണ്ട്സിനായിട്ട് പോകുന്നത് വേറെ രസമാണ് അല്ലേ, ഫാമിലിയായിട്ട് പോകുന്നത് വേറെ രസമാണല്ലോ. ഞങ്ങളങ്ങനെ ഫാമിലി ഒന്നിച്ച് അങ്ങനെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം ഇങ്ങനെ ഓരോന്നിങ്ങനെ ഓരി വെച്ച് കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.